Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ദേശമംഗലം വറവട്ടൂരിൽ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ഏഴ് പേർക്ക് ഗുരുതരമായി കടിയേറ്റു. പ്രദേശത്ത് കടുത്ത ഭീതി. പഞ്ചായത്ത് വേണ്ട നടപടിയെടുക്കുന്നില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വറവട്ടൂർ പ്രദേശത്ത് പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ഏഴോളം പേർക്ക് കടിയേൽക്കുകയും നിരവധി തെരുവ് നായ്ക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും പരിക്കേൽക്കുകയും ചെയ്തതോടെ നാട്ടുകാർ ഒന്നടങ്കം ഭീതിയിലായി. ശനിയാഴ്ച വൈകിട്ട് 3 മണിയോടെ വറവട്ടൂരിലെ കാട്ടൂർക്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ച് 70 വയസ്സുള്ള കുഞ്ചു നായരെയാണ് പേപ്പട്ടി ആദ്യം കടിച്ചത്. പിന്നീട് വറവട്ടൂർ കോളനിയിലെ കൊല്ലേരിപ്പടിയിലെ 20 വയസ്സുള്ള കണ്ണൻ, 38 വയസ്സുള്ള കുട്ടൻ, രാത്രി 7 മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പള്ളത്തു വീട്ടിൽ 42 വയസ്സുള്ള വനജ എന്നിവരെയും പട്ടി ആക്രമിച്ചു. ഞായറാഴ്ച പുലർച്ചെ സുബഹ നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരികയായിരുന്ന അയ്യോട്ടിൽ വീട്ടിൽ 68 വയസ്സുള്ള യൂസഫ്, കക്കാടത്ത് വീട്ടിൽ 55 വയസ്സുള്ള അലി എന്നിവർക്കും കടിയേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വറവട്ടൂർ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം എന്ന ബാബുവിനെ ആക്രമിക്കാൻ പട്ടി പാഞ്ഞടുത്തുവെങ്കിലും അദ്ദേഹം വാഹനം ഉപേക്ഷിച്ച് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പേപ്പട്ടിയുടെ ആക്രമണത്തിൽ തെരുവ് പട്ടിക്കുട്ടികൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിന് ഇരയായവർക്ക് ആവശ്യമായ ആശുപത്രി ചെലവുകളും മറ്റും ഗ്രാമപഞ്ചായത്ത് നൽകണമെന്ന് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ, മഹേഷ് വെളുത്തേടത്ത് തുടങ്ങിയ നേതാക്കന്മാർ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെന്ന് നാട്ടുകാർക്കിടയിൽ ശക്തമായ പരാതിയുമുണ്ട്.
ദേശമംഗലം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഇന്നലെ വൈകിട്ട് മുതൽ വിഷനായ ശല്യമായി ഏഴ് പേരേനെയാണ് കടിച്ചത്. ഇപ്പോഴും ഒരാൾ പട്ടാമ്പി ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. വളരെ ഗുരുതരമായ അപകടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷനായകളെ നിയന്ത്രിക്കുന്നതിലും ഇവർക്ക് കടിയേറ്റ ഈ അംഗങ്ങൾക്കും ആളുകൾക്കും വേണ്ട ധനസഹായം പഞ്ചായത്ത് അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഈ ഏഴ് പേർക്കും അടിയന്തര സഹായം, സാമ്പത്തിക സഹായം കൊടുക്കാൻ പഞ്ചായത്തിൽ അടിയന്തരമായിട്ട് ഞങ്ങൾ പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെടും. അതിൻ്റെ പിന്നെ സാമ്പത്തിക സഹായം എത്രയും പെട്ടെന്ന് ഇവർക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഈ കടിയേറ്റവർക്ക് വേണ്ട വൈദ്യ സഹായങ്ങളും അവർ വീണ്ടും അവരെ ശാരീരികമായുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിൽ ആവശ്യപ്പെടും.